ഒരു നന്മയെങ്കിലും ചെയ്യാത്ത ദിവസം നിന്റെ ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തില്ല എന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ചത് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. അക്ഷരം പഠിക്കുന്നതിനും വിദ്യ അഭ്യസിക്കുന്നതിനും എല്ലാ മനുഷ്യർക്കും വിലക്കുണ്ടായിരുന്ന കാലത്ത് പള്ളികളോട് ചേർന്ന പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച കേരള സാക്ഷരതയുടെ പിതാവാണ് അദ്ദേഹം. കേരളത്തിലെ നവോത്ഥാന പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ പ്രമുഖരിൽ ഒരാൾ. ജാതി ചിന്തകൾക്കെതിരെ പ്രവർത്തിക്കുകയും പാവപ്പെട്ട ദളിത് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്ത പിതാവ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ അദ്ദേഹം കേരളത്തിലെ സുറിയാനി കത്തോലിക്കരുടെ വികാരി ജനറലായിരിക്കുമ്പോൾ ഒരു പള്ളിക്ക് ഒരു പള്ളിക്കൂടം എന്ന പേരിൽ എല്ലാ പള്ളികൾക്ക് ഒപ്പവും വിദ്യാലയങ്ങൾ നിർബന്ധമാക്കിക്കൊണ്ടുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി സ്കൂളിൽ ഉച്ചക്കഞ്ഞി നൽകാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗമായിരുന്നു പിടിയരി സമ്പ്രദായം. ഓരോ നേരവും ഭക്ഷണത്തിലുള്ള അരി അളന്ന പാത്രത്തിലിടുമ്പോൾ ഒരു പിടി മറ്റൊരു പാത്രത്തിലിട്ട് സൂക്ഷിച്ചു വെക്കാൻ അദ്ദേഹം മനുഷ്യരെ പ്രേരിപ്പിച്ചു. ആഴ്ചയുടെ അവസാനം ഈ അരി ആശ്രമത്തിലെത്തിച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകി. ഇതാണ് പിന്നീട് സർക്കാരുകൾ ഉച്ചക്കഞ്ഞി ഭക്ഷണ പരിപാടിയിലൂടെ തുടർന്നത്. ഇത്രയും ആമുഖമായി പറഞ്ഞത് ചാവറ പിതാവിന്റെ ആഹ്വാനമനുസരിച്ച് സ്ഥാപിച്ച എറണാകുളം angamaly അതിരൂപതയിലെ പള്ളിക്കൂടങ്ങളുടെ നിലവിലെ അവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. വിവിധ ഇടവകകളിലായുള്ള എയ്ഡഡ് സ്കൂളുകളുടെ എണ്ണം എഴുപത്തിരണ്ടാണ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ അതിരൂപതയുടെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി നിലവിൽ വന്നു. അന്നുവരെ ഇടവകകളുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന വിദ്യാലയങ്ങളുടെ ഭരണാധികാരം കോർപ്പറേറ്റ് ഏജൻസിക്ക് വിട്ടു നൽകിക്കൊണ്ട് അന്നത്തെ വികാരിമാർ സഹകരിച്ചതിനാലാണ് അപ്രകാരം ഒരു ഏകീകൃത ഭരണ സംവിധാനം വിദ്യാലയങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി രൂപീകരിക്കാൻ കഴിഞ്ഞത്. സഭയിൽ വിശുദ്ധിയുടെ പരിമളം പരത്തി ജീവിച്ച സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും സ്വീകാര്യനായിരുന്ന കർദിനാൾ മാർ വർക്കി വിതയത്തിലിന്റെ വലിയ ആഗ്രഹമായിരുന്നു അപ്രകാരം ഏകീകൃതവും കേന്ദ്രീകൃതവുമായ ഒരു ഭരണ സംവിധാനം. പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം വേണമെന്നും ജാതി ഭേദമന്യേ മനുഷ്യർക്കിവിടെ അക്ഷരം പകർന്നു കൊടുക്കണമെന്നുമുള്ള ചാവറ പിതാവിന്റെ സ്വപ്ന തുടർച്ചയായിരുന്നു അത്. കാരണം പല ഇടവകകളും അധ്യാപക അനധ്യാപക നിയമനത്തിന് പണം വാങ്ങിയിരുന്നത് നഖശിഖാന്തം എതിർത്തിരുന്ന കർദിനാൾ വിതയത്തിൽ അതിരൂപതാ തലത്തിൽ മാനേജ്മെന്റ് സംവിധാനം കൊണ്ടുവന്ന് ഇത്തരം ദുഷ്പ്രവണതകൾക്ക് തടയിടുന്നതിന് നിർബന്ധ ബുദ്ധിയോടെ തീരുമാനിച്ചതിന്റെ ഫലമായിരുന്നു ഈ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി. ഒരേ സമയം അധ്യാപകർക്കും കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ രൂപീകരണം സഹായകരമായിരുന്നു. സ്വകാര്യ സ്കൂളുകളുടെ കുത്തൊഴുക്കിൽ കുട്ടികൾ കുറഞ്ഞ് ഡിവിഷൻ ഫാൾ നേരിട്ട് ജോലി നഷ്ടപ്പെട്ട അധ്യാപകരെ സീനിയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി മറ്റ് സ്കൂളുകളിൽ ജോലി കൊടുക്കുന്നതിന് കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി രൂപീകരിച്ചത് മൂലം സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏജൻസി രൂപീകരിച്ച ആദ്യ വർഷങ്ങളിൽ പുതിയ നിയമനങ്ങളൊന്നും നടന്നിരുന്നില്ല. ഇന്ന് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആറും ഹൈസ്കൂൾ വിഭാഗത്തിൽ പതിമൂന്നും യു പി വിഭാഗത്തിൽ പതിമൂന്നും എൽ പി വിഭാഗത്തിൽ നാൽപ്പത്തിനാലും എയ്ഡഡ് സ്കൂളുകൾ അതിരൂപതയുടെ കോർപ്പറേറ്റ് ഏജൻസികൾക്ക് കീഴിലുണ്ട്. നിലവിൽ ഏജൻസിയുടെ മാനേജർ ഫാദർ തോമസ് നങ്ങേലിമാലിലാണ്. അസിസ്റ്റന്റ് മാനേജർ ഫാദർ ബെന്നി പാലാട്ടിയും. മാതാനഗർ സ്കൂളിലെ പണം സ്വന്തം മാതാവിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത അതേ ബെന്നി പാലാട്ടി. ചാവറ പിതാവ് മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ദർശനങ്ങളും വർക്കി വിതയത്തിൽ പിതാവിന്റെ വിദ്യാഭ്യാസ നിലപാടുകളും മറന്ന് ഇവർ സഭയുടെ കീഴിലുള്ള സ്കൂളുകളിലെ അധ്യാപക അനധ്യാപക നിയമനത്തിന് അതിരൂപത നിയമസംഗ്രഹത്തിലെ മാനദണ്ഡങ്ങൾ മറന്ന് പണം കൈപ്പറ്റുകയാണ്. കോവിഡ് കാലത്തുണ്ടായിരുന്ന നിയമന നിരോധനം കൂടി ചേർന്ന് തുടർന്നു വന്ന വർഷങ്ങളിൽ നൂറ്റി പത്ത് നിയമനങ്ങളാണ് നടന്നത്. ആ നിയമനങ്ങൾക്ക് പണം കൈപ്പറ്റിയതിന്റെ താരിഫ് ഇതാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അധ്യാപക നിയമനത്തിന് വാങ്ങിയത് പതിനാറ് ലക്ഷമാണെന്ന് അറിയുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിലത് പന്ത്രണ്ട് ലക്ഷം, യു പി വിഭാഗത്തിൽ പത്ത്, എൽ പി വിഭാഗത്തിൽ എട്ട് ലക്ഷം, അനധ്യാപക നിയമനത്തിന് അഞ്ച് ലക്ഷം. ചാവറ പിതാവെ ക്ഷമിക്കുക. ഇല്ലായ്മക്കാരായ മനുഷ്യർ സഭാവിശ്വാസികൾ പിടിയേരി കൊടുത്തും കോഴിമുട്ട കൊടുത്തും നാളികേരം കൊടുത്തും വളർത്തിയെടുത്ത കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കേണ്ട പള്ളിക്കൂടങ്ങളിലാണ് ഈ തീവെട്ടിക്കൊള്ള. കോർപ്പറേറ്റ് ഏജൻസിയുടെ മുൻ മാനേജറായിരുന്ന ഫാദർ പോൾ ചിറ്റിലപ്പള്ളിയുടെ ചേട്ടന്റെ മകളും തൃക്കാക്കരയിലെ സ്കൂളിൽ നിയമനം നേടിയെടുത്തു. എടയന്ത്രത്ത് പിതാവിന് വേണ്ടപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേരെയാണ് നിയമിച്ചത്. ഈ വർഷവുമുണ്ട് മുപ്പത്തിനാല് ഒഴിവുകൾ. ലക്ഷം ലക്ഷം പോരട്ടെ. സഭ എങ്ങനെയാണ് വളർന്നത്? പാവപ്പെട്ട മനുഷ്യർക്ക് ഭക്ഷണം കൊടുത്തും വിദ്യാഭ്യാസം കൊടുത്തും മികച്ച ചികിത്സ കൊടുത്തുമാണ്. ക്രിസ്തുവിന്റെ സുവിശേഷം സൽപ്രവൃത്തികളായാണ് മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതെന്ന മുൻഗാമികളുടെ ബോധ്യമാണ് സഭയെ ഇവ്വിധം വളർത്തിയത്. അല്ലാതെ വിദ്യാഭ്യാസവും ആതുര ശുശ്രൂഷ രംഗവും പരിപൂർണമായി കച്ചവടവൽക്കരിക്കുകയും അതിന്റെ കൊള്ള ലാഭം മുഴുവൻ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഇക്കാലത്തെ വൈദികർ സഭയുടെ കൊള്ളക്കാരാണെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു.